നമസ്കാരം. കൊടുങ്കാറ്റായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തിരിച്ചുവരവ്. സ്ത്രീ പീഡന ആരോപണത്തിൽ കോൺഗ്രസ് ഒരു ഭാഗത്തേക്ക് ഒതുക്കിയ രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിൽ സജീവമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനകീയ പിന്തുണ പാലക്കാട് കിട്ടുന്നു. അതിന് പിന്നാലെ കേരളത്തിലെ പൊതുരംഗത്തേക്ക് വീണ്ടും ഒരു കൊടുങ്കാറ്റായി കടന്നു വരികയാണ് രാഹുൽ മാങ്കൂട്ടം. ഇപ്പോൾ ഇതാ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ വിഷയത്തിൽ പിണറായി വിജയന്റെ സർക്കാരിനെ വെല്ലുവിളിച്ച് രാഹുൽ മാങ്കൂട്ടം രംഗത്ത് വന്നിരിക്കുന്നു. അധികം വൈകാതെ ശബരിമല സന്നിധാനവും ദേവസ്വം ആസ്ഥാനവും വളയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ വളരെ ശക്തമായിട്ടുള്ള ഒരു കുറിപ്പ് എഴുതുന്നത്. നമുക്കറിയാം, ഒരു ഒന്ന് രണ്ട് സ്ത്രീ പീഡന ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം കുടുങ്ങിയിരുന്നു. അതിന് പിന്നാലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബോധപൂർവം വൈരനിര്യാതന ബുദ്ധിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിയാൻ നിർബന്ധിതനാക്കുന്നു. എന്നാൽ എം എൽ എ പദവി രാഹുൽ മാങ്കൂട്ടം ഒഴിഞ്ഞില്ല. പിന്നാലെ പൊതുവേദിയിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അധിക്ഷേപിക്കുന്നു. ചെന്നായി കൂട്ടത്തിന് കടിച്ചു കീറാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തെ വിട്ടുകൊടുക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്യാൻ പറ്റുന്നതെല്ലാം തന്നെ വി ഡി സതീശൻ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒടുവിൽ പാർട്ടിയിലെ തന്നെ വലിയൊരു വിഭാഗത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെയ്തത് അനീതി എന്ന് ബോധ്യപ്പെടുന്നു. യുവജനങ്ങൾ ഒന്നടങ്കം പാർട്ടിയിൽ വി ഡി സതീശനെതിരെ തിരിയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് വേട്ടയാടുന്നത് വി ഡി സതീശനും ചില നേതാക്കളും ഒന്ന് അവസാനിപ്പിച്ചത്. ക്രമേണ പിന്നാലെ രാഹുൽ മാങ്കൂട്ടം വീണ്ടും പൊതുവേദിയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. തനിക്കെതിരെയുള്ള അന്വേഷണം നടക്കട്ടെ, തനിക്കെതിരെയുള്ള അന്വേഷണം നടക്കട്ടെ, അതിനു മുൻപ് വിധി എഴുതാൻ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റാരും ഉത്തരവാദിത്തപ്പെട്ടവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൊതുവേദിയിലേക്ക് തിരിച്ചെത്തുന്നു, പാലക്കാടേക്ക് എത്തുന്നു. പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഡിവൈഎഫ്ഐയെയും ബി ജെ പിയെയും യുവമോർച്ചയും വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ ജനകീയ സ്വീകരണം പാലക്കാട് ലഭിക്കുന്നു. ഇപ്പോൾ ഇതാ രാഹുൽ മാങ്കൂട്ടം കേരളത്തിൽ ഏറ്റവും അധികം കത്തി നിൽക്കുന്ന വിഷയമായ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചില കൃത്യമായ നിലപാടുകൾ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ശബരിമല അയ്യപ്പന്റെ പൊന്നുകെട്ട വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു ദിവ്യനെ എറിഞ്ഞുകൊടുത്ത് സ്വയം രക്ഷപ്പെടാമെന്ന് ഈ അമ്പലം വിഴുങ്ങിയ സർക്കാർ വിചാരിക്കേണ്ട. ഈ മസാല പുരട്ടിയ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ വിശ്വാസികളും അല്ലാത്തവരുമായ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല. ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത് ഏതെങ്കിലും അവതാരമോ ഉദ്യോഗസ്ഥരോ ദേവസ്വം ബോർഡോ അല്ല, മറിച്ച് ഈ നാട് ഭരിക്കുന്ന സർക്കാരാണ്. ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കട്ട സ്വർണത്തിന്റെ പണക്കൊഴുപ്പിന്റെ പി ആർ രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും തൊട്ട് അവസാനത്തെ ചോദ്യം വരെ ഇതാണ്: ശബരിമല അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ?
ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടുന്നത് വരെ. നാടിനെ കാക്കുന്ന അയ്യപ്പന്റെ പൊന്നു കാക്കുന്ന സർക്കാരിനെതിരെ ഈ നാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി സംഘടിക്കും, സംസാരിക്കും, പ്രതികരിക്കും. അതായത് അമ്പലം വിഴുങ്ങിയ സർക്കാരിനെ ഇനി വിടാനൊരുക്കമല്ല, അമ്പലം വിഴുങ്ങിയ സർക്കാരിനെ വരിഞ്ഞു മുറുക്കും. ഇതാ യൂത്ത് കോൺഗ്രസിന്റെ യുവനേതാവ്, കോൺഗ്രസിന്റെ യുവനേതാവ് രാഹുൽ മാങ്കൂട്ടമടക്കം രംഗത്തെത്തിയിരിക്കുന്നു. ഇതൊരു വലിയ വിഷയമായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നു, കേരളത്തിലെ പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുന്നു. സർക്കാരിന്റെ സർക്കാരിനെ താഴെ ഇറക്കും വരെ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.